Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ എന്താന്ന് പറഞ്ഞാലും നമ്മുടെ ചേട്ടൻ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ തലമുടിയുടെ കാര്യമൊക്കെ. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുടിക്ക് നീളം വെക്കണമെങ്കിൽ ഇത്രയും നാളും മുടി വളരണം എന്നുള്ളതാ ടിപ്സായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി നമ്മളൊരു മാറ്റി നോക്കുക. നിങ്ങൾ മുടിയെല്ലാം വളർന്നെങ്കിൽ നിങ്ങൾ മുടി കൊഴിച്ചിലെല്ലാം മാറിയതിന് ശേഷം മുട്ട ടിപ്സ് എല്ലാം ഉപയോഗിച്ച് മുടി കൊഴിച്ചിലെല്ലാം മാറിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു ടോണർ ഉപയോഗിക്കുക. ഈ ടോണർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ തലമുടി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. എൻ്റെ തലമുടിക്ക് നീളം വരത്തേ ഇല്ലായിരുന്നു. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നതല്ലായിരുന്നോ? പക്ഷെ ഈ ഒരു ടോണർ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ തലമുടി നന്നായിട്ട് നീളം വെക്കാൻ തുടങ്ങി. ചേട്ടനാണെങ്കിൽ മുടിയെടുത്തത് ഇങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാ ടോണർ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. പിന്നെ നമ്മുടെ പാചകമുണ്ട് നമ്മുടെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങൾക്കും വേണം തലമുടി, നിറച്ച് തലമുടി, പനങ്കൊല പോലത്തെ തലമുടി, നീളമുള്ള മുടി നിങ്ങൾക്കും വേണം. അപ്പം എന്തായിരിക്കും ആ വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ നമുക്ക് കടലക്കറിയും കടലക്കറി കേട്ടോ, കടലക്കറിയും പുട്ടുവാണേ. അപ്പം നമ്മൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതാ മീൻ പീര വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല അടിപൊളി മത്തി കേട്ടോ, കുഞ്ഞു മത്തിക്കുഞ്ഞ്, ഇതുണ്ടോ കുഞ്ഞു മത്തിക്കുഞ്ഞാ, പീര വെക്കാനാണ്. കുറച്ചെടുത്ത് വറക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്നാന്ന് പിന്നെ പറയാം, ഇൻട്രോ വേറെ അല്ലേ അല്ലേ. അപ്പം ഈ മുടിയെ നമ്മൾ സംരക്ഷിക്കുന്ന കാര്യം എല്ലാവർക്കും ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് തന്ന് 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 എൻ്റെ വായിലെ വെള്ളം പറ്റുന്ന അല്ലാണ്ട് നിങ്ങൾ കുറേ ആൾക്കാർ ഇതെല്ലാം ചെയ്തു നോക്കാൻ തുടങ്ങി, അവർക്ക് നല്ല റിസൾട്ടും കിട്ടിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ് റിസൾട്ട് കിട്ടിയെന്ന് അറിയപ്പോൾ. ഇത് കണ്ടോ, നിങ്ങൾ പറഞ്ഞില്ലേ ജയചേച്ചി കമ്മലൊക്കെ മാറി മാറി ഇടാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് നിങ്ങളുടെ ചീത്തയാണേലും നല്ലതാണേലും എല്ലാ കമ്മലും മാറി മാറി ഇനി ഇടാൻ പോവാ കേട്ടോ. ചീത്തയാണെങ്കിൽ ചീത്തയാന്ന് പറഞ്ഞോ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് യാതൊരു പ്രശ്നമില്ല, നമ്മൾ എന്താണേലും മാറി മാറി ഇടാൻ ശ്രമിച്ചേക്കുവാ. അപ്പൊ ഈ മുടിക്ക് നീളം വെക്കാൻ നിങ്ങൾക്ക് അടിപൊളി ഒരു ടോണർ ഞാൻ നിങ്ങൾക്ക് ചെമ്പരത്തിയും ചെമ്പരത്തി തിളപ്പിച്ചിട്ട് ഉലുവ വെള്ളം ഉലുവ തലേന്നെടുത്തിട്ട് അങ്ങനെ ഒരു ടോണർ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ പഴയ വീഡിയോയിലുണ്ട്. അതൊരു സൂപ്പറാണ്, മുടിക്ക് നീളം വെക്കാൻ ബെസ്റ്റാണ്. വേറൊരെണ്ണം ഞാൻ കണ്ടെത്തിയ ടോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയുടെ ഇലയില്ലേ, ഒറിജിനൽ മുരിങ്ങയില നമ്മൾ വാങ്ങിക്കുന്നതിൽ സൂപ്പർ. ചിലവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ദൂരെ ഗൾഫിലൊക്കെ ഉള്ളവർ ചോദിച്ചു, ചേച്ചി മേടിക്കുന്ന മുരിങ്ങയുടെ പൊടി കുഴപ്പമുണ്ടോ? പക്ഷെ അവർക്ക് എന്ത് ചെയ്യാനാ, നാച്ചുറലായിട്ടുള്ള മുരിങ്ങയില കിട്ടാനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, അവർ തേച്ചോ, അതിനകത്ത് എന്തായാലും കെമിക്കലൊന്നും ചേർന്ന് കാണത്തില്ലല്ലോ. അവിടുത്തെയൊക്കെ സാധനങ്ങളല്ലേ ക്വാളിറ്റിയുള്ള സാധനങ്ങളല്ലേ, നമ്മുടെ ഇവിടെ അല്ലേ ക്വാളിറ്റി അല്ലേ ഇല്ലാത്ത സാധനങ്ങളുള്ള അല്ലേ. അപ്പൊ എന്താണേലും നമ്മുടെ മുരിങ്ങയില നമ്മുടെ വീടുകളിൽ എല്ലാവർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ മുരിങ്ങയുടെ ഒരു രണ്ട് കതിർപ്പെടുത്തിട്ട്, അതായത് നീളത്തിലുള്ള ആ വലിയ കുറച്ചേറെ ഇല എടുത്തിട്ട് നന്നായിട്ട് പുഴു പാറ്റയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വലയൊക്കെ നോക്കണേ. നോക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. തലേ ദിവസം ഒരു സ്പൂൺ ഉലുവ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം. ഒത്തിരി വെള്ളമായിട്ട് ഒഴിച്ചു വെക്കരുത് കേട്ടോ. ആ പിറ്റേ ദിവസം രാവിലെ ഈ മിക്സിയിൽ ഈ നമ്മുടെ മുരിങ്ങയില ഇടുമ്പം ഈ ഉലുവയുടെ വെള്ളമാണ് അതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടത്. കൂടുതൽ ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം ഇച്ചിരി വെള്ളം വേറെ ചെയ്താൽ മതി. ശരിക്കും ഉലുവയുടെ വെള്ളവും ഉലുവയും കൂടെ അതിനകത്തോട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് നമ്മുടെ ചെമ്പരത്തിക്ക് പകരം മുരിങ്ങയില എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്താന്നറിയാവോ അതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, അരിച്ച് എന്നിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം വലിയ ഈ ഷാളൊക്കെ ഉണ്ടല്ലോ നമുക്ക്, നിങ്ങൾക്കൊക്കെ ഷാളുണ്ടല്ലോ, നല്ല വലിയ വട്ടത്തില് മുട്ടം കണ്ണുള്ള, അത് ഇതിനകത്തോട്ട് ഇത് വെച്ചിട്ട് അരിച്ചങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് എടുത്തിട്ട് എടുത്ത വെള്ളമാണ് ഈ വെള്ളം കണ്ടല്ലോ. അങ്ങനെ എടുത്ത് ഒരു നാല് അഞ്ച് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഉള്ളൂ. ഇത് അങ്ങനെയുള്ള വെള്ളം ഇതാണ് ഞാൻ ഇന്നിപ്പോ യൂസ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്ത. അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മുടെ മുടിയുണ്ടല്ലോ, ഇതാ ഇവിടെ കൂടെ ഒക്കെ ഇത്രയായി കണ്ടോ. ഇതേ കാണിച്ചു തരാം കേട്ടോ, ഇത്രയായി കണ്ടോ കണ്ടാ. അപ്പൊ എന്റെ മൂത്ത മോനൊക്കെ അവിടുന്ന് വരുമ്പോഴത്തേക്ക് ചോദിക്കും, ഞാനിങ്ങനെ തിരിഞ്ഞൊക്കെ നിൽക്കുവാടെ ചോദിക്കും, അയ്യോ അമ്മയുടെ മുടി ഇത്രയോ ആയല്ലോ
അമ്മയുടെ മുടി വലുതായേ, അമ്മയുടെ മുടി വലുതായേ, അമ്മയുടെ മുടി വലുതായേന്ന്.
അല്ലേ പറയുന്നത്.
ആ
നന്ദു അവനാണ് അങ്ങനൊന്നും നോക്കത്തോലും ഇല്ലാത്താണ്.
അതെ,
പെട്ടെന്ന് എന്തോ ഷോർട്ടോ എന്തോ ചെയ്യാം, ആ ഷോർട്ട് എന്തോ ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ഞാനും ചേട്ടനും കൂടി ഇങ്ങനെ നടന്നപ്പോഴത്തേക്കും അവന് അവൻ അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇല്ലാത്ത കേട്ടോ, അങ്ങനെ ശ്രദ്ധയില്ലാത്തവരണ.
അമ്മയുടെ വലുതായേ,
പക്ഷെ അന്ന് എനിക്ക് അത്രയും വളർന്നുകൊണ്ടാണ് അവൻ ശ്രദ്ധിച്ചത്, അവന്റെ കണ്ണിപ്പെട്ടത് കേട്ടോ.
അതെ, അമ്മയുടെ മുടി വലുതായേ, അമ്മയുടെ മുടി.
ഏ ആ ചേട്ടൻ തന്നെ ചിരിച്ചു പണി തീർന്ന അവൻ പറയുന്നു, അവൻ ഇങ്ങനൊന്നും പറയത്തില്ലാത്ത കേട്ടോ. അയ്യോ എവിടെ പോവാ കേട്ടോ, ടൗണിൽ പോവാ. കണ്ടോ ഏട്ടാ, വളർന്നില്ല ഏട്ടാ.
പിന്നെ അതല്ല പറഞ്ഞ, അമ്മയുടെ വലുതായി, അമ്മയുടെ മുടി വലുതായി.
ആ ആ അതെ നോക്കിക്ക്, ആ ഒത്തിരി നീളം വെച്ച്
കണ്ടോ? അതെ, കണ്ടോ, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ ഇവിടം വരെ.
അതെ, പിന്നെ ഇത്രയും വലുതായി.
ആ കണ്ടോ, അതും ചുരുണ്ട് ചുരുണ്ട് എന്നാ പോലെ ഇരുന്നല്ലേ, അത്രേ നീളം വെച്ച്.
കണ്ടോ? അതെ, ഇത് കണ്ടോ? അതെ അതെ, ഇത്രയും വലുതായതാണ്.
ഇപ്പൊ ഞാൻ പറയായിരുന്നു ഈ മുരിങ്ങയുടെ ഇല നമ്മള് ചെയ്ത് വെച്ചേക്കുന്നത്, ഇതിനൊക്കെ ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, മുരിങ്ങയിലൊക്കെ എനിക്ക് പറിച്ചോണ്ട് തരും.
ഉം. അതെ,
അപ്പം അത്രയും വലുത്, അമ്മയോ അമ്മയുടെ മുടി ഇത്രയും നീളം വെച്ചല്ലോ ഏ ഇതൊക്കെ. അപ്പൊ ഇവന്റെ ഓഫീസിലെ ഉണ്ടല്ലോ, അപ്പൊ വേണം
ഇതിന് പെട്രോൾ മേടിക്കണം.
ആ ആ ഓഫീസിലെ ഉണ്ടല്ലോ കൂട്ടുകാർ, ഫ്രണ്ട്സ്, പെമ്പിള്ളേർ ഫ്രണ്ട്സ് ഉള്ളവരുണ്ടല്ലോ ഇഷ്ടംമാതിരി, അവനെല്ലാവരുമായിട്ട് കൂട്ടാം.
ഉം പറഞ്ഞോ, അവര് കാണും.
അവനെല്ലാവർക്കും ആ അവര് വീഡിയോ കണ്ടിട്ട് അവനോട് ചോദിച്ചു, ശ്രീജിത്ത് അമ്മയുടെ മുടി എങ്ങനെ ഇങ്ങനെ വളർന്നത്, നീ എനിക്കൊന്ന് പറഞ്ഞു തരണേന്ന്. പാവമുണ്ട് എന്നോട് അവിടെ ഇരുന്ന് തന്നെ ഫോൺ വിളിച്ച്, അമ്മേ എന്നോട് ഇന്നവരൊക്കെ ചോദിച്ചു അമ്മയുടെ ലോ വീഡിയോ കാണുന്നതാ. അപ്പൊ നമ്മുടെ വീട്ടിലും വരുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോ വരും, ശനിയാഴ്ച വരും, ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച അഞ്ചു പേര് നമ്മുടെ വീട്ടിൽ വരും കേട്ടോ.
ശനിയാഴ്ച വരും.
അതിലൊരു രണ്ടെണ്ണം ലേഡിയാ കേട്ടോ. അപ്പം അവര് ചോദിച്ചു ഇതെങ്ങനാ വളർന്നത് ഒന്ന് പറഞ്ഞു തരണേന്ന്. അപ്പൊ ഇതിന് വല്ല അറിയാവോ എൻ്റെ മകന്, ഞങ്ങളുടെ മകന് വല്ലതും അറിയാവോ? അവൻ എന്നോട് ചോദിച്ചു, അമ്മ പ്ലീസ് അമ്മ ഒന്ന് പറയുമോ അമ്മ അമ്മയുടെ മുടി എങ്ങനെയാ വളർന്നേന്ന്. ഏ പിന്നെ ഞാൻ രണ്ട് മൂന്ന് ടിപ്സ് ടോണറിന്റെ പറഞ്ഞു കൊടുത്തു, നീളം വെക്കാനുള്ളതും. പിന്നെ മുടി ആദ്യം നമ്മൾ ആദ്യം തന്നെ ഒരു ചെടി വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ചോട്ടി ആദ്യം അടിവളമായിട്ട് ഇടണം. ആ അടിവളം ഇട്ടത് ഏതാ? നമ്മുടെ മുട്ട ടിപ്സ്, മുട്ടയുടെ വെള്ള, അതും ശകലം നാരങ്ങാ നീരോടെ തേച്ചാണ് നമ്മൾ നമ്മുടെ മുടിക്ക് അടിവളമായിട്ട് കൊടുത്തത്. അതെല്ലാവർക്കും അറിയാലോ. ഏ അതിനുശേഷം ഒരു രണ്ട് ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ്, മുടി വളർന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇതേപോലത്തെ ടോണറൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇപ്പൊ ഈ ഒരു ടോണർ ശരിക്കും പറഞ്ഞാൽ അജിത നായർ വെറൈറ്റി ഇല്ലേ, അവൾക്ക് അവർ അവൾക്കൊരു ഡോക്ടറെ പോയി കണ്ട് അവളുടെ തലമുടി കൊഴിഞ്ഞപ്പോഴത്തേക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുകൊണ്ടൊക്കെ ആയിരുന്നു. പക്ഷെ അത് മുടി കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ പോലൊക്കെ അവൾ ഇടയ്ക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ട്. അവിടുന്ന് രണ്ടെണ്ണം കൊടുത്തു, രണ്ട് സ്പ്രേ. അതിനകത്ത് എഴുതിയിട്ടുണ്ട് മുരിങ്ങയിലെ മുരിങ്ങയുടെ ജ്യൂസും പിന്നെ ഉലുവായും കൂടെ ചേർന്ന ടോണറാ ശരിക്കും അവൾക്ക് ഡോക്ടർ കൊടുത്തേക്കുന്നത്. ഏ അപ്പം നമ്മളപ്പോ ഒറിജിനലായിട്ടും കൂടെ ഒന്ന് ഉപയോഗിക്കുമ്പോ ഒന്ന് ഓർത്ത് നോക്കി എത്രത്തോളം നമ്മുടെ തലമുടി വളരുമെന്നുള്ളത്. ശരിയല്ലേ? ആ ഐ ചേച്ചിക്ക് ആ ഡോക്ടർ കൊടുത്തത് ഇതാ കൊടുത്തേക്കുന്നത്.
ആണോ?
ആ കുട്ടപ്പനായില്ലേ, മിടുക്കനായില്ലേ ചേട്ടൻ? മിടുമിടുക്കനായല്ലേ? ഉം അപ്പൊ ചേട്ടൻ പോയിട്ട് വരാം കേട്ടോ. ആ എന്നിട്ട് ഇത് ഇതെങ്ങനെ തേക്കുന്നത് അതല്ലേ നമ്മൾ പറഞ്ഞു തന്നെ. അപ്പൊ മുടി കണ്ടല്ലോ, മുടി നീളം വെച്ചതൊക്കെ എല്ലാവർക്കും അറിയാം.
ഈ പെട്രോൾ ഒഴിച്ച ഗാഡിക്ക് പെട്രോളേ.
ഏ ആ ആ ആ അപ്പം മുടി നീളം വെച്ചതെല്ലാരും കണ്ടല്ലോ. അന്നേരം ഇനി നമുക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റിലെ നമ്മൾ നന്നായിട്ട് മുടി ചീകുന്ന കാര്യം ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരുമാതിരി പ്രായമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ചിന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട്. നന്നായിട്ട് പുറകോട്ടും മുമ്പോട്ടും ഇട്ട് നന്നായിട്ട് ചീകണം എന്നുള്ളത്. അപ്പൊ ചീകിയതിന് ശേഷം ഞാൻ ചെടയൊക്കെ കളഞ്ഞിട്ടേക്കും കേട്ടോ. കാരണം രാത്രി തന്നെ ചെടയൊക്കെ കളഞ്ഞ് മേളിലോട്ട് കെട്ടിവെക്കും. പിന്നെ നമ്മൾ രാവിലെ രാവിലെ അങ്ങനെ എടുത്ത് ചീകുമ്പോ ഒരു തരി പോലും ചെട കാണത്തില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ഇത്ര നീളം വെച്ചെന്റെ തല മുടിക്കും. പിന്നെ ആ എന്നിട്ട് ഇത് ഓരോ ഇങ്ങനെ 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 ഇതാക്കിയിട്ട്, ഇതിന് കൈയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുന്നു കേട്ടോ, അത് ഓർത്തില്ല ഇതിടാൻ. അപ്പം ഇതിങ്ങനെ ഓരോന്നോരോന്ന് മാറ്റിയിട്ട് ഇത് ഇങ്ങനെ സ്പ്രേ ബോട്ടിൽ വെച്ച് ഇങ്ങനെ തേച്ച് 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 ഫുൾ അങ്ങനെ അപ്ലൈ ചെയ്യണം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് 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 നമ്മൾ തല തലമുടി തലയിൽ സ്കാൽപ്പിനെ ഉണർത്തണം. ഉണർത്തി കഴിയുമ്പോഴേ നമ്മുടെ തലമുടി വളരത്തുള്ളൂ. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവണം കേട്ടോ. അങ്ങനെ വേണം നമുക്ക് തലയ്ക്ക് കൊടുക്കാൻ.
എല്ലാവർക്കും അതറിയാലോ, ബ്ലഡ് സർക്കുലേഷൻ വരുത്തണം, മുടി വളരണം എന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയാ നോക്കിയാലാ മുടി വളരുന്നുണ്ടോ? നോക്ക് നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ മുടി വളർന്നു കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് നോക്ക്. ഇഷ്ടംമാതിരി മുടിയായി. ആദ്യമൊന്നും നീളം വലുതായിട്ട് വരുന്നില്ലായിരുന്നേ. ഈ ടോണറൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ കേട്ടോ ശരിക്കും നീളം വെച്ച് തുടങ്ങിയത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എൻ്റെ തലമുടിക്ക് ആദ്യം നീളം കുറവായിരുന്നേ, മുടി വളർച്ചയൊക്കെ വളർന്നു തുടങ്ങി. പക്ഷെങ്കിൽ നമുക്ക് നീളം വന്നത് നമ്മുടെ ടോണർ ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ മുടി മേളി എനിക്ക് നന്നായിട്ട് തേക്കണം, അതുകൊണ്ടാണ് വീഡിയോയിൽ ഒത്തിരി നേരം തേച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് തേച്ച് പിടിപ്പിക്കണം, ഇന്ന് തേക്കുന്ന ദിവസം. എന്നിട്ട് വട്ടത്തി മണ്ടയില് മോളിൽ കെട്ടി വട്ടത്തി വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്ത് വന്നിട്ട് പോയി. ഞാൻ ഇത് ചെയ്യേണ്ടിക്കൊണ്ടായിരുന്നു രാവിലെ കുളിക്കാൻ കേട്ടോ. എന്നിട്ട് നിങ്ങൾ പണിക്ക് ജോലിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇരുപതെന്നോ ഇരുപത്തഞ്ചെന്നോ ഒരു മണി പിടിക്കുന്നവർക്കാണ് ഒരു മണിക്കൂറാണേലും ഇരുന്ന് അത്രയും നല്ലതാട്ടോ. ഞാൻ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിരിക്കുള്ളൂ. ഈ ഉലുവ വെള്ളത്തിന് ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടോ, തണുപ്പ് പിടിക്കാത്തവർക്ക് പറ്റത്തില്ല. എന്നിട്ട് സാധാരണ നോർമൽ വാട്ടറിൽ മാത്രം കഴുകിയാൽ മതി. നിങ്ങൾ പോയി ഷാമ്പു ഒന്നും ഇടരുത് കേട്ടോ. ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി പോവത്തേ ഉള്ളൂ. അപ്പം നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞ് നമുക്കിനി കാണാം കേട്ടോ. ഞാൻ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യട്ടെ. അപ്ലൈ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ടോണർ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉള്ള സത്യമേ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. പലതും ഉപയോഗ നോക്കിയിട്ടുണ്ട്. പക്ഷെ മുടി നീളം വെക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഈ രണ്ട് ടോണർ, ഒന്ന് ചെമ്പരത്തിയുടെ ഉള്ളത് കാണിച്ചതും ഈ മുരിങ്ങയുടെ ഇതും ഭയങ്കര നല്ലതാട്ടോ, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇത് യൂസ് ചെയ്യണം. എൻ്റെ ചേട്ടനും പിള്ളേരും എല്ലാം തന്നെ പറയാറുണ്ട്, നിൻ്റെ തലമുടി മാറിപ്പോയി, ഒത്തിരി മാറ്റം വന്നു. അത് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമല്ല, ഞാനിവിടെ നാടകം കാണിക്കുന്ന കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യമല്ലേ. നിങ്ങൾക്ക് എന്നോടൊരു ഇഷ്ടം വേണം കാണണമെങ്കിൽ. പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രയോജനപ്പെടുത്തണം, നമ്മൾ ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. അല്ലാണ്ട് എനിക്ക് മുടി വളർന്നിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് പറയണം. തീർച്ചയായിട്ടും എൻ്റെ തലമുടിയുടെ ടിപ്സ് ചെയ്ത് ഒത്തിരി ആൾക്കാർക്ക് മുടിയെല്ലാം വളർന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.